അപ്പോൾ നാട്ടിലെത്തിയ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അധികം അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇത് അടുത്തതിൻ്റെ അടുത്ത ദിവസമാണ്. വന്ന ദിവസം ഞാൻ ഫുൾ ഉറങ്ങലായിരുന്നു. അപ്പം എല്ലാ ക്ഷീണമൊക്കെ മാറി ഇന്ന് എണീച്ചു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചെറുതായിട്ടൊരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറിൻ്റെ പൂജയ്ക്കായിട്ട് വന്നതാണ്. നമ്മുടെ തറവാട്ടമ്പലം മനയിൽ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീച്ചു. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു എട്ടരക്ക്. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലം അടക്കുന്ന സമയമാകുമ്പോഴേക്ക് എത്തണമെന്നുണ്ടായി. നമ്മൾ കറക്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊഴുതിട്ടൊക്കെ വന്നു. അങ്ങനെ പൂജയിലേക്ക് കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചു കാറിനൊരു കോൺട്രാസ്റ്റായിട്ട് വൈറ്റിന് ഗ്രീൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ല ഗ്രീൻ ഡ്രസ്സ് നോക്കിയിട്ടിട്ടുണ്ട്. മുഖത്തൊക്കെ രണ്ട് ദിവസത്തെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ഇങ്ങനെ തന്നെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസം എടുക്കും. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ വേർത്ത് വേർത്ത് പറയുമ്പം വലിയ ദുബായിൽ നിന്നൊക്കെ വന്ന പോലെ, പക്ഷേ ബാംഗ്ലൂർ ക്ലൈമറ്റ് നിന്ന് നാട്ടിലേക്ക് വരുമ്പോഴേക്കും നല്ല ചൂടാണ്. എന്താ വ്യത്യാസം എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ എക്സ്ട്രാ വേർക്കുമായിരുന്നു. അപ്പം അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിഞ്ഞു. ഇനി വലിയ പണിയാണ് കുളിക്കുക. അതും ഞാൻ എങ്ങനെയൊക്കെയോ തീർത്തിട്ടുണ്ട്. ഇന്ന് വേറെയും കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം രാവിലെ കുളിച്ചാൽ മാത്രമേ ആ പണിയൊക്കെ നടക്കുള്ളൂ. അങ്ങനെ ഇന്ന് എൻ്റെ വൈകുന്നേരം എനിക്ക് മൈലാഞ്ചി ഇടാൻ വരും. നാളെയാണ് എൻ്റെ valakappu function വരുന്നത്. അപ്പം അപ്പോഴേക്ക് തലയൊക്കെ ഉണങ്ങിയിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് അതിനിടയിൽ നമ്മൾ ഓടി എൻ്റെ മൂക്കുത്തി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു റിങ് മൂക്കുത്തി വാങ്ങിച്ചു. അപ്പം സാധനം എന്തായാലും കൊള്ളാം. കുറേ പണിയെടുത്തിട്ടാണ് ഞാൻ ആ മൂക്കുത്തി ഇട്ടത്. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കെൻ്റെ മെഹന്തി ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും മാറി മാറി ഇരുന്ന് എൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു, അതുകൂടെ ഇടുകയായിരുന്നു. അപ്പോൾ ഒരാൾ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കും, എനിക്കിങ്ങനെ വീഡിയോസ് എടുത്ത് തരും. അങ്ങനെ അങ്ങനെയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറിൽ സംഭവം റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു പാറ്റേണാണെന്ന് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് രാത്രി ഇരിക്കുമ്പോഴേക്ക് അടുത്ത ഡെക്കോറുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഉറക്കം പോയ സങ്കടത്തിലാണ്. അപ്പോൾ ഡെക്കോറുകാർ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഗൈസ് വന്നത്. അവർ വന്ന് ഇതാ രാവിലെ ആകുമ്പോഴേക്ക് സംഭവം റെഡിയാക്കി തന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഉറങ്ങാണ്ടൊക്കെ കാത്തൊക്കെ ഇരുന്നു. അപ്പോൾ എന്തായാലും സംഭവം ഇതാ നല്ല അടിപൊളിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഡേ വൺ കഴിഞ്ഞ് ഡേ ടു ആയി. അപ്പോൾ ഇതാണ് നമ്മുടെ വളകാപ്പിൻ്റെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം ജസ്റ്റ് ഒരു ഇൻസ്റ്റഗ്രാം പേജായിരുന്നു, ഞാനതെൻ്റെ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം സാധനങ്ങളൊക്കെ ഞാൻ ഈ റൂമിൽ ഇങ്ങനെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് വേണം റെഡിയാവാൻ, ഇതിൽ പാക്ക് ചെയ്തിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോകാൻ. ഇതാണ് കുപ്പിവള. അങ്ങനെ എല്ലാം കൂടി എല്ലാം ഒരു സ്ഥലത്തുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ രാവിലെ മുതൽ ചെറുതായിട്ടൊരു തലവേദന, ഫുഡ് കഴിക്കുമ്പോഴും ഒരു ബാത്റൂം പോകുന്നൊക്കെ ആയിട്ട് ഇപ്പം സാരിയൊക്കെ ഉടുക്കേണ്ടത് കൊണ്ട് വല്ലാത്തൊരു പേടിയായിരുന്നു. ബട്ട് ദൈവം സഹായിച്ച് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വീട്ടിൽ നിന്നൊക്കെ ആളെത്തി, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ക്ലോസ് റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ആയിരുന്നു ഉണ്ടായത്. അപ്പം എല്ലാവരും വന്നു. അങ്ങനെ സംഭവമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം കുറച്ച് ഈ valakappu എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്കിങ്ങനെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അപ്പം ആ സാധാരണ ഇങ്ങനെ അപ്പം കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടുവന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പം എന്തായാലും നമ്മളിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഈ സ്വീറ്റ്സൊക്കെ കഴിക്കണം. പിന്നെ ഞാനധികം ഫുഡ് രാവിലെ കഴിച്ചിട്ടില്ല, കാരണം എനിക്കിന്ന് ട്രാവൽ ചെയ്തോ ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തില്ല. അപ്പം അങ്ങനെയാണ്. സാരി ഡ്രേപ്പിങ്ങിന് ഞാൻ നേരത്തെ തന്നെ ഒരാളെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. തലശ്ശേരി നാച്ചുറൽസിൽ വിളിച്ചപ്പം അവിടെ എനിക്കൊരാളെ കിട്ടി. പിന്നെ മാട്ടിയും ചുട്ടി അല്ല മാട്ടി അല്ല ചുട്ടിയല്ലേ ആ ആ സാധനം ഞാൻ പിന്നെ ബെൽറ്റ് ഇതൊക്കെ ഞാൻ കണ്ണൂർ ആമിറ കളക്ഷൻസിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായത്, കല്യാണത്തിനെടുത്ത അതേ പേജ്. അപ്പം പുള്ളിക്കാരി സാരി ഉടുപ്പിച്ച പുള്ളിക്കാരി ജസ്റ്റ് എനിക്കൊന്ന് ടച്ചപ്പ് ചെയ്ത് തന്നു മുഖത്ത്. ഹെയർ ഞാൻ തന്നെ ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ബ്ലൂ കളറ് സെലക്ട് ചെയ്തത് ആക്ച്വലി യശുണ്ടാണ്. അപ്പം ഞാൻ ഈ തെറിച്ച് നിൽക്കുന്ന ബ്ലൂ, അപ്പം ഞാൻ ഇത്രയും നല്ല ബ്ലൂ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല സാരി. അത് ഓൺലൈൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഓൺലൈൻ പേജിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പം അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം കൈ കുറച്ച് നീര് വെച്ചുകൊണ്ട് വളയിടാൻ കുറച്ച് പണിയായിരുന്നു. അത് ഏറ്റവും വലിയ സൈസാണ്. കിട്ടിയ ചാൻസിൽ എല്ലാവരും എൻ്റെ മുഖത്ത് വരച്ച് പോയി. അപ്പം അങ്ങനെ അങ്ങനെ ഓരോ പരിപാടി നടന്നു. ചില ഇങ്ങനത്തെ ഒക്കേഷൻസിൽ സിന്ദൂർ ഇങ്ങനെ വലുതായിട്ടിടുമ്പോൾ നല്ല രസമാണ്. അപ്പം ഞാനത് ഓർത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ സ്വീറ്റ്സും വളയൊക്കെ തന്നുകൊണ്ട് ഇങ്ങനെ പോയി. പിന്നെ അതാണല്ലോ പരിപാടി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ സ്വീറ്റ്സ് കഴിച്ചിട്ട് ഇങ്ങനെ തല വേദന എടുക്കുന്നുണ്ടായിനി. എപ്പോൾ വാള് വെക്കും എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
ഞാൻ പിന്നെ ചിരിച്ചിരുന്ന് കൊടുത്തു. എവിടെ നിന്നാണ് എവിടെ നിന്നൊക്കെയാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം എല്ലാവരും നല്ല ബിരിയാണി കഴിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ ഒന്ന് ഛർദ്ദിച്ചിട്ട് എല്ലാം ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ ഇരിക്കുകയായിരുന്നു. ഫ്രൂട്ട് സലാഡും കഴിച്ചില്ല, ബിരിയാണിയും കഴിച്ചില്ല, കുറേ ലഡുവും ജിലേബിയും കഴിച്ച് അങ്ങ് വാൾ വെച്ചു. വേറെ ഒന്നും നടന്നില്ല. അപ്പം ഇതൊക്കെയാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയൊരു ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഒരു ടു ടു ആൻഡ് അവേഴ്സ് മെല്ലെ പോവുകയാണെങ്കിൽ ടു ആൻഡ് അവേഴ്സ് ജേർണി ഉണ്ട് കാഞ്ഞങ്ങാടേക്ക് തലശ്ശേരിയിൽ നിന്ന്. അപ്പം അത് ഞാൻ അടുത്ത ഛർദ്ദിക്ക് മുമ്പ് വീട്ടിലെത്തണം എന്നായിരുന്നു എൻ്റെ ടാസ്ക് വരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.